ചെസ്റ്റ് അളവെന്ന് പറഞ്ഞത് എത്ര കിട്ടിയത്? മുപ്പത്തി എട്ടര. എൻ്റെ ബസ്റ്റ് അളവ് എത്രയാണ്? നാൽപ്പത്തി ഒന്ന്. മനസ്സിലായല്ലോ? അപ്പം നിങ്ങളിങ്ങനെ പറഞ്ഞത്, പിന്നെ ബോഡിയിൽ നിന്ന് അളവെടുത്തിട്ട് നാല് കൂട്ടിയല്ലേ ചെയ്യേണ്ടത്. ഹായ്, Sally Rose ചാനലിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരു ജനറലായിട്ടൊരു ടോപ്പിക്കായിരുന്നു. നമ്മുടെ സ്വന്തം ശരീരത്തിൽ നിന്ന് അളവെടുക്കാനും ആ അളവ് ഉപയോഗിച്ച് നമുക്ക് ഷോൾഡറും ആം ഹോളും കൃത്യമായിട്ട് എങ്ങനെ കണ്ടെത്താമെന്നും ഉള്ള ഒരു ഭാഗമായിരുന്നു. എനിക്ക് തോന്നുന്നു അത് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നു.
തോന്നുന്നു.
ഇപ്പോൾ ഞാൻ ഈ പറയുന്ന നിമിഷം വരെ മൂവായിരത്തി അഞ്ഞൂറ്റി സംതിങ് ആൾക്കാരത് കണ്ടു. പത്ത് നാൽപ്പതോളം പേര് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തു. യൂസ്ഫുൾ ആയതുകൊണ്ടാണോ എന്നെ സ്നേഹിക്കുന്നതുകൊണ്ടാണോ ആയിരിക്കാം, അല്ലെ, യൂസ്ഫുൾ ആയതുകൊണ്ടാകാം. അപ്പം ഞാൻ ഇന്ന് സത്യത്തിൽ വന്ന് പലരും പറഞ്ഞു അതിൻ്റെ അപ്ഡേറ്റ് ചെയ്ത് തരണേ, ബാക്കി ഇടണേ, കുറച്ചുകൂടെ ഇങ്ങനെ പറഞ്ഞു തരണേ, ആഗ്രഹമുണ്ടെന്നുള്ള രീതിയിൽ ഒരുപാട് പേർക്ക് ഉപകാരമായെന്നും പറയുന്നു. അപ്പം എന്നോട് ആ ആ വീഡിയോയ്ക്ക് കുറച്ച് കമൻസ് നിങ്ങളിട്ടിരുന്നു. ആ കമൻസിൻ്റെ ഉത്തരം തരാനായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇന്നിവിടെ ഇവിടെ ഇച്ചിരി വർക്ക് നടക്കുന്നുണ്ടായിരുന്നു പെരയ്ക്കകത്ത്. അപ്പോൾ അതിൻ്റെ പിള്ളേരുണ്ടായിരുന്നു. അതിൻ്റെ ഭയങ്കര സൗണ്ടായതുകൊണ്ട് ഇനി ഞാനതെല്ലാം നിർത്തി വെച്ച് അവർ ഉണ്ണാൻ പോയ സമയം നോക്കി പെട്ടെന്ന് വന്നതാണ് ബാക്കി കാര്യങ്ങൾ പറയാൻ. എൻ്റെ ഫ്ലോ അങ്ങ് പോയി. കുറച്ച് കമൻസ് എനിക്ക് അതിൽ വന്നു. ചില ചില അവർക്ക് അറിയാനുള്ള ചില കാര്യങ്ങളാണ്. ആ കമൻസിന് ഉത്തരം ഞാൻ ആദ്യം തരാം. അപ്പോൾ ആദ്യം ഇച്ചിരി കമൻസ് ഞാൻ ഒന്ന് ചുമ്മാ ഒന്ന് നോട്ട് ചെയ്തത് നിങ്ങളോട് പറയട്ടെ. ആദ്യത്തെ ഏറ്റവും അവസാനം വന്നത് ഇപ്പോൾ ആദ്യം പറയേണ്ട ഒരു സാഹചര്യമായി. ലതാ സുരേഷ് ടീച്ചറെ, ഇത് ഇതുവരെ അറിയില്ലായിരുന്നു, എൻ്റെ അളവ് ഓരോ പ്രാവശ്യവും ഓരോന്നാണ്, അടുത്ത പ്രാവശ്യം തയ്ക്കുമ്പോൾ അളവിൽ വ്യത്യാസം ഉണ്ടാകും, വളരെ നന്ദി, സംശയമെല്ലാം തീർന്നു. വലത് കൈ ഇടത് കൈ രണ്ടളവാണ്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, എല്ലാവർക്കും ഇല്ല, കുറച്ച് പേർക്ക്. എനിക്ക് അങ്ങനെയൊന്നുമില്ല, പക്ഷെ അങ്ങനെ അളവുള്ളത് ഉള്ളവരുണ്ട്, ഒന്നോ രണ്ടോ പേരല്ല, അധികം പേരുമുണ്ട്. അപ്പം ചില പ്രത്യേക കാരണത്താൽ വലത് കൈയുടെ ഇടത് കൈയുടെ മെഷർമെൻറ്റിൽ വ്യത്യാസം വരും. ആ മെഷർമെൻറ്റ് ഷോൾഡറിലധികം ഒന്നും വരത്തില്ല, ഷോൾഡറിലോ ആം ഹോളിലോ ഈ പറയുന്ന വലിയധികം വരത്തില്ല. ഈ സ്ലീവിൻ്റെ ഓപ്പണില്ലേ, സ്ലീവിൻ്റെ ഓപ്പണും ഇവിടുത്തെ ഈ മസിലിൻ്റെ വണ്ണത്തിലുള്ള വ്യത്യാസമുള്ളൂ. അതുകൂടെ അതുകൊണ്ട് ഒരുവിധപ്പെട്ട അങ്ങനെയുള്ള തയ്ച്ച് കൊടുക്കുന്നവരാണെങ്കിൽ അതും കൂടെ മെഷർ ചെയ്ത് തയ്ക്കണം. ഇനി നമ്മൾ തയ്ക്കുകയാണെങ്കിലും അങ്ങനെ ചെയ്യണം. അപ്പം നമ്മൾ തയ്ക്കുകയാണെങ്കിൽ കണക്ക് പറയേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് തന്നെ അത് ചെയ്യാവുന്നതേ ഉള്ളൂ. ആ പിന്നെ ഇഷ്ടംപോലെ ആൾക്കാർ നന്നായി മനസ്സിലായി, ബാക്കി ഭാഗം കൂടി പെട്ടെന്നിടണം, സൂപ്പർ ക്ലാസ്സാണ്, എനിക്ക് ഓക്കെ, എനിക്ക് കൈയാണ് ശരിയാകാത്തത്. അപ്പോൾ കൈയുടെ കാര്യങ്ങൾ ഞാൻ തന്നിട്ടുണ്ട്, വേണമെങ്കിൽ ഇനിയും ഒന്നുകൂടെ പറഞ്ഞുതരാം. സൂപ്പർ ക്ലാസ്സാണ്. രാധാമണി രാഘവൻ പറഞ്ഞു, ഫ്രണ്ട് ആം ഹോൾ കുഴിച്ചു വെട്ടുമ്പോൾ നമ്മുടെ ടോട്ടൽ ആം ഹോളിൽ വ്യത്യാസം വരില്ലേ? ഒരു ന്യായമായ ചോദ്യമാണ് അല്ലേ? നമ്മളൊരു പതിനെട്ട് അല്ലെ പതിനേഴര എന്നും പറഞ്ഞ് അളന്ന് കഴിഞ്ഞിട്ട് ഇവിടെ നമ്മളിങ്ങനെ എടുത്ത് കളയുന്നു, അതുപോലെ സ്ലീവിൻ്റെ ഉൾവശം എടുത്ത് കളയുന്നു അല്ലേ? ഇവിടെ എന്തിനാണ് എടുത്ത് കളയുന്നതെന്ന് ചോദിക്കുന്ന കമൻറ്റ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആദ്യത്തെ ഉത്തരം പറയാം, എടുത്ത് കളയുന്നത് കൊണ്ട് അളവിൽ വ്യത്യാസം വരില്ലേ? വരും.
കൂടും. ഒരു അര ഇഞ്ചോളം വ്യത്യാസം, കാരണം കുഴിച്ചെടുക്കുമ്പോഴും ഈ രണ്ട് വശം എടുക്കുമ്പോഴും ഉണ്ടാവും. പക്ഷേ അത് അത് നമ്മുടെ ഡ്രസ്സിനെ ബാധിക്കാറില്ല. ആ അര ഇഞ്ച് അര ഇഞ്ചിൻ്റെ ഗ്യാപ്പ് എന്ന് പറയുന്നത് സത്യത്തിൽ നമുക്ക് നമ്മുടെ ശരീരത്തിനോട് എത്ര ഫിറ്റായിട്ട് കിടന്നാലും നമ്മൾ അനങ്ങുമ്പോഴും തിരിയുമ്പോഴും നീങ്ങുമ്പോഴും എല്ലാം അതനുസരിച്ച് നമുക്കൊരു ഒരു മൂവ്മെൻറ്റ് വരണമെങ്കിൽ ആ ആം ഹോള് ഇവിടത്തിന് ആനുപാതികമായിട്ട് വരണം. ഇനി എന്തിനാണിത് എടുത്ത് കളയുന്നത്? ഇവിടെ അത് സ്ട്രക്ചർ നമുക്ക് കണ്ടാൽ അറിയത്തില്ലേ നമ്മുടെ, അല്ലേ? ഇവിടെ കണ്ടില്ലേ, നമ്മളിങ്ങനെ ചേർത്ത് വെക്കും. ഇങ്ങനെ അകത്തി വെക്കുകയാണെങ്കിൽ ഇങ്ങനെ കൈ അകന്നിരിക്കുകയായിരുന്നെങ്കിൽ ബാക്കിന് തുല്യമാണ്. പക്ഷെ കൈ നമ്മുടെ കൂടുതൽ സമയം എങ്ങോട്ടായിരിക്കുന്നത്? ഈ ബോഡിയോട് ചേർന്നല്ലേ. ആ സമയത്ത് അതിൻ്റെ അർത്ഥം എന്നാ, നമുക്ക് അത്രയും അവിടെ മെഷർമെൻറ്റ് വേണ്ട അല്ലേ? ആ മെഷർമെൻറ്റ് ഇത് കുറച്ച് മതി. ബൈക്കിൻ്റെ അത്രയും വിരിഞ്ഞിങ്ങനെ അല്ലല്ലോ ഫ്രണ്ട് നിൽക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അകവും കൈയുടെ ഉൾവശവും എടുത്ത് കളയുന്നത്. അത് നന്നായിട്ട് എടുത്ത് കളയണം, ചെറിയ തോതിലല്ല. ഇത് ഇവിടെ നിങ്ങൾ നോക്കി, ഇത് കണ്ടോ, ഇത് ഇതൊരു പ്രിൻസസ് കട്ട് ഞാൻ വീട്ടിലിടാനായിട്ട് തയ്ച്ച് നിങ്ങളെ കാണിച്ചതാണ്. വീട്ടിലിടാന്ന് പറഞ്ഞാൽ ഇത് ഇതൊന്നും വലിയ വിലയുടെ അല്ല, എന്നാൽ നമുക്ക് പുറത്ത് കൊണ്ടുപോകാം, വേണമെങ്കിൽ കുറച്ച് നാൾ പുറത്ത് കൊണ്ടുപോകാവുന്ന. ഞാനങ്ങ് വീട്ടിലിട്ടെന്നേ ഉള്ളൂ. അതുകൊണ്ട് വീട്ടിലിടുന്ന അത്രയും മോശമാണെന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. ഇത് നല്ല മെറ്റീരിയലൊക്കെ തന്നെയാണ്, നല്ല കോട്ടണാണ്, ഇടാൻ സുഖമുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഞാൻ പറഞ്ഞു വന്നത് ഇവിടെ നിങ്ങൾ നോക്കി, ഇത് കണ്ടോ, എന്താ ചുളിവ് ഒന്നും കാണാനില്ലല്ലോ. അതിൻ്റെ കാരണം ഈ ഫ്രണ്ട് ആം ഹോൾ നല്ല രീതിയിലെടുത്ത് നിങ്ങൾ വെട്ടിക്കളയണം. അത് ഞാൻ നിങ്ങളെ സമയം പോലെ പിന്നീട് എടുത്ത് കാണിക്കാം. ഫ്രണ്ട് ആം ഹോളിൻ്റെ ഫ്രണ്ട് വശവും കളയണം, കൈയുടെ വശവും കളയണം. അപ്പം പിന്നെ നന്നായി മനസ്സിലായി. കാത്തിരുന്ന വീഡിയോ. ഞാൻ ടോപ്പ് തയ്ച്ചു, സൂപ്പറായി. സ്നേഹ പറഞ്ഞത് ബോഡിയിൽ നിന്ന് അളവെടുക്കുമ്പോൾ ലൂസ് ആഡ് ചെയ്യണ്ടേ, ബ്ലൗസിന് അളവെടുക്കുമ്പോൾ ബോഡിയിൽ നിന്നും നാലിഞ്ച് ലൂസ് എടുക്കുന്നു. അതൊക്കെ പലയിടത്ത് കാണുന്നത് പറഞ്ഞതാണ്. അതെനിക്കിപ്പോൾ അതിന് ആൻസർ പറയാൻ പറ്റത്തില്ല. ഞാൻ മെഷർ ചെയ്ത് ഇതിൽ കാണിച്ചു തരാം അതെന്താ എങ്ങനെയാ വ്യത്യാസപ്പെടുന്നുള്ളത് കേട്ടോ. ലിജോ സുനിൽ, എങ്ങനെ നോക്കിയിട്ടും ചുരിദാർ തയ്ക്കുമ്പോൾ ചിലർക്ക് കുനിയുമ്പോൾ പുറം ടൈറ്റ് ആകുന്നു, ചുരിദാറിൻ്റെ പുറം ലൂസാക്കാൻ എന്താണ് മാർഗം? ഈ കമൻറ്റ് ഞാൻ ഇന്നലെ കണ്ടോണ്ട് വൈകിട്ട് ഞാനിങ്ങനെ കുനിഞ്ഞു, രണ്ട് മൂന്ന് പ്രാവശ്യം കുനിഞ്ഞു. അപ്പോൾ എൻ്റെ കെട്ടിയനോട് ചോദിക്കാം, നീ എന്നടി കുനി, നീ എന്നെ കുനിഞ്ഞ് കുനിഞ്ഞ് നടക്കുന്നു. ഞാൻ പറഞ്ഞു, അല്ല എനിക്കിങ്ങനെ ഒരു കമൻറ്റ് വന്നു, അതെന്താ അറിയാൻ വേണ്ടിയാന്ന് പറഞ്ഞു. അപ്പം നമ്മൾ എത്രയോ ഡ്രസ്സ് തയ്ച്ചിടുന്നില്ലേ പല സൈസിൽ, അയവുള്ളത് ഇറുക്കമുള്ളതൊക്കെ. പക്ഷേ എനിക്ക് അങ്ങനൊരു കംപ്ലൈൻറ്റ് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതിന് പിന്നെ ഞാൻ എനിക്ക് മനസ്സിലായത് ഒരു സാധ്യതയുണ്ട്. അങ്ങനെ വരാനുള്ള സാധ്യത കറക്റ്റ് ഷോൾഡർ എടുക്കാതെ വരുമ്പോഴാണ്. ഇപ്പോൾ എട്ടിഞ്ച് ഷോൾഡർ എടുക്കേണ്ടടുത്ത് ഏഴിഞ്ച് എടുത്തുള്ളെങ്കിൽ എന്നാ സംഭവിക്കും? അത്രയും നീങ്ങി കയറി വരും അല്ലേ? നമ്മുടെ ഈ പുറകു വശം ഈ അകത്തോട്ട് കയറി വരും. ചിലർ ബ്ലൗസ് ഇട്ടുകൊണ്ട് നടക്കുന്ന നിങ്ങൾ കണ്ടില്ലേ, കൈയുടെ കൈ കുഴി ഇങ്ങനെ കയറി നിൽക്കും, അടിയില്ല ഈ സൈഡ് ഇങ്ങനെ കയറി നിൽക്കും, കണ്ടാൽ തന്നെ വൃത്തികേടാ. അപ്പോൾ അങ്ങനെ വന്നെങ്കിൽ മാത്രമേ ചുരിദാറിൻ്റെ പുറം ടൈറ്റ് ആകത്തുള്ളൂ. അല്ലെ ഒരിക്കലും ചുരിദാറിൻ്റെ പുറം ടൈറ്റ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുനിയുമ്പം ടൈറ്റ് ആവും, അത് ലൂസാക്കാൻ എന്താ മാർഗം എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത എനിക്ക് അറിഞ്ഞുകൂടാ, അങ്ങനെ അങ്ങനെ പ്രത്യേകിച്ച് വല്ല ബോഡി ഷേപ്പിൻ്റെ വല്ലതും ആണോ എന്ന്. ഒരാൾക്കല്ല, എങ്ങനെ നോക്കിയിട്ടും ചുരിദാർ തയ്ക്കുമ്പോൾ ചിലർക്കെന്നാണ് എഴുതിയേക്കുന്നത്, ചിലർക്കെന്നാ, അപ്പോൾ ഒരാൾക്കല്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും തയ്ക്കുന്നതിലെ എന്തെങ്കിലും മിസ്റ്റേക്കാണ്, ശരിയായിട്ടുള്ള ഷോൾഡർ ആയിരിക്കില്ല, അതായിരിക്കണം മെയിൻ വിഷയം എന്നാണ് എനിക്ക് തോന്നുന്നത്. സന്ധ്യ രഞ്ജിത്ത് ടീച്ചർ ഒരു സംഭവം തന്നെ. ഓ, അതൊക്കെ ഇരിക്കട്ടില്ലേ. മിനിമോളെ എല്ലാം ഒന്നിനൊന്ന് മെച്ചം, നമുക്ക് വേണ്ടത് നമുക്ക് വേണ്ടത് തന്നെ. സൂര്യ, സ്ലോപ്പ് എല്ലാവർക്കും കൊടുക്കണോ? കൊടുക്കണം. എല്ലാ ഡ്രസ്സിനും സ്ലോപ്പ് അത്യാവശ്യമായിട്ടും കൊടുക്കണം. ടീച്ചർ നാൽപ്പത്തി ഒന്ന് പ്ലസ് കാല് അല്ലേ വേണ്ടത്? അത് നമ്മൾ ഇന്നലെ എടുത്തതിൻ്റെ ബാക്കിയാണ്, അതുകൂടെ ചേർത്ത് ഞാൻ പിന്നെ മെഷർമെൻറ്റ് കാണിക്കാം. എനിക്ക് ക്ഷീണം തോന്നുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ എനിക്ക് സന്തോഷമായി. ഇച്ചിരി വണ്ണവും വയറും കുറയാണ് നല്ലതല്ലേ. ടീച്ചർ സൂപ്പറാണ് ശ്രുതിമോള് പറഞ്ഞേക്കുന്നു. ആലീസ് അഴകത്ത് പറഞ്ഞേക്കുന്നത് useful video, good presentation, thank you. Manjusha ഇതേ ഇതേ പ്രശ്നം വീണ്ടും പറഞ്ഞു. ഇതേ പ്രശ്നമല്ല ടീച്ചർ, ഈ പ്രശ്നം എനിക്ക് ഉണ്ട്, മറ്റുള്ളവർക്ക് തയ്ച്ചാൽ നന്നാകും, പക്ഷേ എനിക്ക് തയ്ക്കാൻ അറിയില്ലായിരുന്നു. ടീച്ചറിൻ്റെ വീഡിയോ എനിക്ക് ഇഷ്ടമായി, ഇനി ഞാനും അതുപോലെ ചെയ്യുന്ന. സിതാര ദാമോദരൻ നല്ല ക്ലാസ്, നന്നായി മനസ്സിലാവുന്നു, നന്ദി, സന്തോഷം. അതോ ഇത്രയല്ല, ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്, ഒരുപാട് കമൻറ്റ് വന്നു. എല്ലാ കമൻറ്റും കൂടെ എഴുതി പറയാൻ പോയാൽ നമുക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ ഞാൻ ചിലതങ്ങ് പറഞ്ഞതേ ഉള്ളൂ, സന്തോഷം കൊണ്ട് ചിലത് പറഞ്ഞു, ചിലത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ഈ ലൂസ് വരുന്ന കാര്യമുണ്ടല്ലോ, അത് പലർക്കും സംശയം. ആ ലൂസും അതെന്താണ് എങ്ങനെയാണെന്ന് മാത്രം ഞാനൊന്ന് നിങ്ങളെ കാണിക്കാം. അതറിയണമെങ്കിൽ നിങ്ങളെ ഇന്നലെ ഞാൻ നിങ്ങളെ ചെസ്റ്റ് അളവും ബസ്റ്റ് അളവും എടുത്ത് കാണിച്ചു. അത് വളരെ പെട്ടെന്ന് ഞാൻ ഒന്നുകൂടെ നിങ്ങളെ കാണിച്ചു തരാം, നോക്കിക്കോണേ. ഇതാണല്ലോ, ഇതല്ലേ നമ്മുടെ ചെസ്റ്റ് അളവെന്ന് പറയുന്നേ. നമ്മുടെ ചെസ്റ്റ് അളവ് എനിക്ക് എനിക്ക് കിട്ടിയിരിക്കുന്നത് മുപ്പത്തി എട്ടര, കഷ്ടിച്ച് മുപ്പത്തെട്ടരയേ ഉള്ളൂ. ഞാനിവിടെ കുറിക്കുവാണേ, കുറിച്ചിട്ട് നിങ്ങളെ കാണിക്കാം. എനിക്ക് ചെസ്റ്റ് അളവ് മുപ്പത്തിയെട്ട് അര. അതേസമയം ബസ്റ്റ് അളവ് എത്രയാന്ന് നോക്കിക്കേ. ബസ്റ്റ് അളവ് നമ്മൾ ഇന്നലെ മെഷർ ചെയ്ത് നാൽപ്പത്തി ഒന്ന്. ഇനി നോക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. ഒന്നുകൂടെ ആരെങ്കിലും വേറെ ആരെങ്കിലും കാണുന്നെങ്കിൽ ജസ്റ്റ് നോക്കുക. നാൽപ്പത്തി ഏ നാൽപ്പത്തൊന്ന് നാൽപ്പതായോ? എൻ്റെ അമ്മേ, ഞാൻ ക്ഷീണിച്ചോ പിന്നെ. ഈയിടെ ഇച്ചിരി വൈറ്റ്ലെസ്സും ഒക്കെ ആയിട്ട് ഇരുന്നിരുന്നു. ആ നാൽപ്പത്തൊന്നില്ല കേട്ടോ, നാൽപ്പതരേ ഉള്ളൂ. ആ പോട്ടെ. അപ്പം ഞാൻ നാൽപ്പത്തൊന്നെന്ന് തന്നെ ബസ്റ്റ് അളവ് ഇന്നലത്തെ പോലെ തന്നെ മെഷർ ചെയ്തിരിക്കുന്നു. ഇനിയും ഈ അളവെടുക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ ഞാൻ ഇതിനകത്ത് വിശദമായിട്ട് കാണിച്ചു. പരീക്ഷണം നടത്തിയ ഇന്നലെ പരീക്ഷണം നടത്തിയ ഇതേ ക്ലോത്തിൽ ഈ മെഷർമെൻറ്റ്സിൽ തന്നെ ഞാൻ ഈ ലൂസ് ചോദിച്ചതും പിന്നെ ഏതാണ്ട് സംശയങ്ങൾ നിങ്ങൾ ചോദിച്ചില്ലേ, അതിൻ്റെ സംശയം പെട്ടെന്ന് പറഞ്ഞു തരാം. നിങ്ങൾ കണ്ടല്ലോ ചെസ്റ്റ് അളവെന്ന് പറഞ്ഞത് എത്ര കിട്ടിയത്? മുപ്പത്തി എട്ടര. എൻ്റെ ബസ്റ്റ് അളവ് എത്രയാണ്? നാൽപ്പത്തി ഒന്ന്. മനസ്സിലായല്ലോ? അപ്പം പിന്നെ ബോഡിയിൽ നിന്ന് അളവെടുത്തിട്ട് നാല് കൂട്ടിയല്ലേ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ എവിടെയൊക്കെയോ മറ്റ് യൂട്യൂബ് ചാനലുകളിൽ നിങ്ങൾ ചെയ്തിട്ട് കണ്ട കാര്യമാണ്. അപ്പം മുപ്പത്തെട്ടരയുടെ കൂട്ടത്തിൽ നാല് കൂട്ടിയാൽ എത്ര പറ്റും? മുപ്പത്തെട്ട് നാലും നാൽപ്പത്തി രണ്ട് അര എന്ന് കിട്ടി. കണ്ടല്ലോ, നാൽപ്പത്തി രണ്ടരയിലാണ്. നാൽപ്പത്തി രണ്ടരയുടെ നാലിലൊന്ന് കണ്ടിട്ടാണ് സാധാരണക്കാർ ഇങ്ങനെ അളന്നു പോകുന്നത്. ആ സംശയം ചോദിച്ച ആളിലും അങ്ങനെയായിരിക്കും ചെയ്തിരിക്കുന്നത്. ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ? ബസ്റ്റ് അളവെടുക്കും. ബസ്റ്റ് അളവ് എത്ര? നാൽപ്പത്തി ഒന്ന്. സാധാരണ ഇങ്ങനത്തെ കോട്ടൺ ചുരിദാറാണെങ്കിൽ ഒരു ഇഞ്ചേ കൂട്ടത്തുള്ളൂ. അപ്പോൾ എത്രയായി? നാൽപ്പത്തൊന്ന് ഒന്നും നാൽപ്പത്തി രണ്ട്. അപ്പോൾ ആ നാൽപ്പത്തി രണ്ടും ഈ നാൽപ്പത്തി രണ്ടരയും സെയിം അല്ലേ? അങ്ങനെയാണ് നാലിഞ്ച് കൂട്ടുന്നത്. അപ്പോൾ ഞാൻ എടുക്കുന്ന അളവ് ഏതാണ്? ചെസ്റ്റ് അളവല്ല, ബസ്റ്റ് അളവാണ്. ശരിക്കും ചുരിദാറിന് വേണ്ടത് ബസ്റ്റ് അളവാണ്. അതെങ്ങനെയാണ് വരുന്നതെന്നൂടെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ബസ്റ്റ് അളവ് നാൽപ്പത്തി ഒന്ന് അല്ലേ? ബസ്റ്റ് അളവ് എത്രയാണ്? നാൽപ്പത്തി ഒന്ന്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒന്ന് കൂട്ടുന്നു. ലൈനിങ് ചുരിദാറാണെങ്കിൽ രണ്ടിഞ്ച് കൂട്ടാം ലൈനിങ് ചുരിദാർ. പിന്നെ ചില തുണി കണ്ടാൽ നമുക്കറിയാം വലി വലി ചുരുങ്ങുന്നതാണോ എന്ന് അറിയാം. ചില തുണി ഇത് ഒരു കിടമ ഇത് ചുരുങ്ങുന്നതാണ്, അതാ ഇത്ര ഇറുക്കമായത്. ഇത് കണ്ടില്ലേ? ഇത് തയ്ച്ചിട്ടപ്പോൾ ഇത്രയും ഇറുക്കമില്ലായിരുന്നു. ഇത് വാഷ് ചെയ്തപ്പം ഈ തുണി ചുരുങ്ങിയതാണ്. ഇത് കണ്ടാൽ അറിയാം, കൈയെല്ലാം ഇപ്പം നല്ല ടൈറ്റായിട്ട്, ടൈറ്റ് പറഞ്ഞാൽ എനിക്ക് ഡിസ്കംഫോർട്ടൊന്നുമില്ല. ഇങ്ങനെ ഇങ്ങനെ ചുരുങ്ങുന്ന തുണിയാണ്. അങ്ങനത്തെ കണ്ടാൽ ഉറപ്പായിട്ടും രണ്ടിഞ്ച് നമ്മൾ ഇടണം. തുണി കാണുമ്പോൾ നമുക്ക് ഒരുവിധം പിടിക്കുമ്പോഴും എടുക്കുമ്പോഴും നമുക്കറിയാം. ഈ കോട്ടൺ ക്ലോത്ത് നോക്കിയാൽ ഇത് നല്ല ഇതാ പോപ്ലിൻ കോട്ടൺ, ഇതിനു വേണ്ടി സ്ട്രേറ്റ് പാൻറ്റിനെടുത്താൽ ഇതൊന്നും ചുരുങ്ങത്തൊന്നുമില്ല. ഇത് ഒരു അര ഇഞ്ച് പോലും ഇടാതെ നമ്മൾ ചുരിദാർ തയ്ച്ചാൽ നല്ല കലക്കൻ ബോഡി ഷേപ്പിൽ ചുരിദാറിരിക്കും. അപ്പോൾ നമുക്ക് സാധാരണ പ്ലസ് വൺ എടുക്കാം, അല്ലെങ്കിൽ പ്ലസ് ടു. ലൈനിങ് ആണെങ്കിലും തുണി ചുരുങ്ങുന്നതാണെങ്കിലും പ്ലസ് ടു എടുക്കണം. അപ്പം നാൽപ്പത്തൊന്ന് എത്രയായി? നാൽപ്പത്തി രണ്ടായി, നാൽപ്പത്തി മൂന്നായി. ഇതെത്രയായി? നാലിഞ്ച് കൂട്ടിയപ്പോൾ നാൽപ്പത്തി രണ്ടരയായി. രണ്ട് സെയിം അല്ലേ? ഇങ്ങനെ വേണം നമ്മൾ അളക്കാൻ. അപ്പം നിങ്ങൾ നോക്കുക. അപ്പം ബസ്റ്റ് അളവ് നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തൊന്നിൻ്റെ കൂടെ ഞാൻ എത്ര എടുക്കണം? നാൽപ്പത്തി ഒന്നിൻ്റെ കൂടെ ഒന്ന് കൂട്ടി. അപ്പം എത്ര കിട്ടി? നാൽപ്പത്തി രണ്ട്. നാൽപ്പത്തി രണ്ടിൻ്റെ നാലിലൊന്ന് എത്രയാ? പത്തര. ആ പത്തര എവിടെ അളക്കേണ്ടതെന്നറിയാവോ? ഇവിടെ അല്ല, സത്യത്തിൽ ചുരിദാറിൻ്റെ ഇവിടെ അല്ല കൊടുക്കേണ്ടത്. അത് കൊടുക്കേണ്ടത് നമ്മുടെ അപ്പക്സ് പോയിൻ്റ്, അതായത് നമ്മുടെ ബ്രസ്റ്റ് വരുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ അത് ചെറിയ ചെറിയ വ്യത്യാസം കാണും. എനിക്കൊരു പത്തര എനിക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ഇച്ചിരൂടെ പ്രായമുള്ളവരും ഇച്ചിരൂടെ ബ്രസ്റ്റ് ഇച്ചിരൂടെ താണ് ആണ് ഇച്ചിരൂടെ ഇരിക്കുന്നതെങ്കിൽ നമുക്കൊരു പതിനൊന്നും പതിനൊന്നര വരെയും കൊടുക്കാം. കൊച്ചു പിള്ളേരാണെങ്കിൽ ഒമ്പത്, ഒമ്പതര, പത്തിൽ കൂടുതൽ വരാൻ പാടില്ല. അപ്പം ഞാൻ പത്തരയിലാണ് ബ്രസ്റ്റ് അളവ്, ബസ്റ്റ് അളവിൻ്റെ ലൈൻ, ബസ്റ്റ് ലൈൻ വരയ്ക്കുന്നത് എത്രയാണ്? എവിടെയാണ് വരച്ചേക്കുന്നത്? പത്തരയിൽ. അതെങ്ങനെ കണ്ടുപിടിക്കും? ആളുടെ ഹൈറ്റ് ഒക്കെ അനുസരിച്ച്. നമുക്ക് തന്നെ നമ്മുടെ ബോഡിയിൽ ഇങ്ങനെ നമ്മുടെ ഷോൾഡറിൽ വെച്ചിട്ട് നമ്മുടെ അപ്പക്സ് പോയിന്റ് കണ്ടുപിടിക്കാം. വേണ്ട, ഇത് കറക്റ്റാണ്. പതിനൊന്നാണ് എനിക്ക് ഇങ്ങനെ വെക്കുമ്പം കിട്ടുന്ന പതിനൊന്ന് എനിക്ക് എൻ്റെ ബോഡിയിൽ നോക്കുമ്പം ഞാൻ അതിനെയാണ് പത്തര എന്നെടുത്തത്. പതിനൊന്ന് എടുത്താലും കുറ്റമൊന്നും ഇല്ല. അപ്പം നമുക്കത് പത്തരയിൽ ഞാനൊരു ലൈൻ വരച്ചു. അതിൽ നാൽപ്പത്തൊന്നിൻ്റെ കൂടെ ഒന്ന് കൂട്ടി നാൽപ്പത്തി രണ്ടിൻ്റെ നാലിലൊന്ന് എത്ര? പത്ത് അര. കാണാൻ പറ്റുന്നുണ്ടോ? പത്തര ദേ ഇങ്ങനെ അളന്നു. ഇനി സീം അലവൻസ് എന്ന് പറയുന്നത് നമ്മളെ ഡിപ്പെൻഡ് ചെയ്താൽ വണ്ണം വെക്കാൻ സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ ഓരോ നമുക്കറിയാമല്ലോ ആ ഘട്ടങ്ങളൊക്കെ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഇഞ്ച് എടുക്കാം. തുടക്കക്കാർക്കും രണ്ട് ഇഞ്ച് എടുക്കാം. അല്ലെങ്കിൽ രണ്ടിൻ്റെ ആവശ്യമില്ല, എത്ര മതി? ഒന്നര മതി. ഇനിയും നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നറിയാവോ? ശരിക്കും ഈ ലൈനിൽ നിന്ന് നേരിട്ട് മുകളിലേക്ക് വരച്ചാൽ നോക്കിക്കോണേ, ഇത് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് മുകളിലോട്ട് വരച്ചാൽ ശരിക്കും എവിടെ വരും? ഇത് കണ്ടോ, ഇവിടെ വരും. പക്ഷേ എൻ്റെ ലൈൻ നിൽക്കുന്ന എവിടെ? ഇച്ചിരി നീങ്ങിയല്ലേ, ഇങ്ങനെയാണ് വരണ്ടേ. ഇതെന്താണെന്ന് ചോദിച്ചാൽ ഒരിക്കലും ഞാൻ നിങ്ങളെ കാണിക്കാം, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല. ഞാൻ എങ്ങനെയാണ് അത് കാണിക്കുന്നത്? നിങ്ങൾ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ തന്നെ നോക്കുക. ഞാൻ ഈ പറഞ്ഞ പത്തര പതിനൊന്നെന്ന് പറയുന്ന അപ്പക്സ് പോയിൻറ്റിൻ്റെ ആ ഭാഗം കഷത്തിൻ്റെ അവിടെ വരുമ്പോൾ നമുക്ക് ഇറുകിയിരിക്കും. എന്നാൽ കഷത്തിൻ്റെ ഭാഗം മാത്രം അയഞ്ഞു കിടക്കും നമ്മളിങ്ങനെ നേരെ എടുത്താൽ. കാരണം ചെസ്റ്റ് അളവ് ഇവിടെ എത്ര നമ്മൾ കണക്ക് കൂട്ടിയത്? മുപ്പത്തി എട്ടരയേ ഉള്ളൂ. ഇവിടെ മുപ്പത്തി എട്ടരയേ ഉള്ളൂ. പക്ഷേ ഇവിടെ എത്ര ഉണ്ട്? നാൽപ്പത്തി ഒന്നുണ്ട്. ആ കുറവ് ഇവിടെ നമ്മൾ പഠിക്കണം. അതിന് നമ്മൾ എന്ത് ചെയ്യുന്നറിയാവോ? നമ്മുടെ കേർവില്ലേ, നമ്മുടെ സോറി ഷേപ്പ് സ്കെയില്, ആ ഷേപ്പ് സ്കെയിൽ വെച്ച് ഇതിൽ വെച്ച് നമ്മളിങ്ങനെ ഷേപ്പ് സ്കെയിൽ വെക്കുമ്പോൾ നമുക്കതിങ്ങനെ കിട്ടും. അപ്പം നമ്മളിങ്ങനെ തന്നെ വരയ്ക്കണം. ഇത് കണ്ടോ നിങ്ങൾ? ഇങ്ങനെയാണ് നമ്മുടെ അളവ് പോകേണ്ടത്. ഇവിടുന്ന് നേരെ അല്ല. നല്ല ചുരിദാർ നല്ല ബോഡി ഷേപ്പിൽ നല്ലതായിട്ട് തയ്ക്കണമെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യണം. അപ്പോൾ ഇത് എത്ര? ഇത് നമ്മളെടുത്തേക്കുന്നത് എത്ര? അപ്പം മുപ്പത്തി എട്ട് മുപ്പത്തെട്ടരയുടെ നാലിലൊന്ന് പോയി എടുത്ത് അത്രയും ഇറുകിയിരിക്കരുത്. അത്രയും ഇറുകിയ ബ്രൈഡലിനൊക്കെ ഉടുപ്പ് തയ്ച്ച് കൊല്ലിക്കും. അതൊന്നും നമുക്ക് വേണ്ട. നമുക്ക് അന്നേരം അത് ഞാൻ എടുത്തേക്കുന്നത് നാൽപ്പത്തൊന്നിനെ നേരിട്ട്, അതായത് ഒരു ഇഞ്ച് പോലും കൂട്ടാതെയാണ് ഞാൻ ആദ്യം ചെയ്തേക്കുന്നത്. മനസ്സിലായല്ലോ? ഇത് ഒരിഞ്ച് കൂട്ടി, എന്നിട്ട് നമുക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് ചേർത്താൽ മതി. ബാക്കി നിങ്ങൾക്കറിയാം, നമ്മുടെ വേസ്റ്റ് ലൈൻ നിങ്ങൾക്കറിയാം. നമുക്ക് വേസ്റ്റ് ഷേപ്പ് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് എത്ര കിട്ടിയിരുന്നത്? ഇവിടെ എഴുതിയിട്ടില്ല, ഞാൻ മുപ്പത്തി അഞ്ചാന്ന് തോന്നുന്നു. അപ്പം നമുക്ക് അതനുസരിച്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നു. അതനുസരിച്ച് ഇത് ഇങ്ങനെ വേണം ഷേപ്പ് വരാൻ. ഇങ്ങനെയാണ് നമ്മളിത് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ ഇതും ഇങ്ങനെ തന്നെ വന്ന് ഇങ്ങനെ വരും. ഇവിടെ ചോദിച്ചിരുന്നൊരു സംശയം, ഇതുപോലെ എന്നാ ചുരിദാറിൻ്റെ പുറകുവശം ടൈറ്റ് ആകുന്ന. അപ്പോൾ ചുരിദാറിൻ്റെ പുറകുവശം ടൈറ്റ് ആകാനുള്ള ഏക സാധ്യത എന്ന് പറയുന്നത്, ഈ നമ്മളിവിടെ മൂന്നിഞ്ച് എടുത്തപ്പോൾ ഏഴര ഇഞ്ച് എടുത്തില്ലേ, ഇതേ സെയിം അളവിന് മൂന്ന് ഇഞ്ച് എടുത്തപ്പോൾ ഇവിടെ ഏഴര എടുത്തു. ആ ഏഴര എടുക്കാതെ നമ്മൾ ഏഴാണ് എടുക്കുന്നത് സങ്കല്പിക്കുക. ഏഴ് നമ്മൾ ഏഴാണ് എടുക്കുന്നതെങ്കിൽ ഇതെങ്ങനെ വരും? ഇങ്ങനെ വരും അല്ലേ? ഇങ്ങനെ വന്ന് പോകും. അപ്പം എന്നാ സംഭവിക്കും? സ്ലീവ് ഇങ്ങോട്ട് കയറി വരും. ഇവിടെ തുണിയില്ല, തുണിയുടെ അളവ് കുറവായിട്ട് പുറം ഇങ്ങനെ വലിഞ്ഞു നിൽക്കും. അങ്ങനെ ആകാൻ മാത്രമേ ചാൻസ് ഉള്ളൂ. അല്ലാതെ ഒരിക്കലും ചുരിദാറിൻ്റെ പുറം ടൈറ്റ് വരത്തില്ല. എങ്ങനെ വരാനാണ്? നമ്മൾ സാധാരണ ഇങ്ങനെ തയ്ച്ച് ഒരു ഇഞ്ചിട്ട് കൂട്ടി തയ്ച്ച് കഴിഞ്ഞാൽ ഇവിടെ തയ്ച്ച് കഴിഞ്ഞാൽ കറക്റ്റാണ്. വേണമെങ്കിൽ നമുക്കൊരു കാലിഞ്ചിൻ്റെ രണ്ട് ടക്കിടാനും കൂടെയുള്ള സൗകര്യം ഉണ്ടാവും. ഇനി ടക്കിടുന്നത് ഇത് ഇതിൽ പറഞ്ഞു തരണോ? അപ്പം നമ്മുടെ സമയം പോകുമെന്ന് അറിയത്തില്ല. ടക്കിടാനായിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് അല്ല, അത് ഹിപ്പ് ലൈനൂടെ കിട്ടിയാലേ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഇത് ഇവിടെ നിർത്തട്ടെ. അപ്പോൾ സ്ലോപ്പ് വേണോ എന്നൊരാൾ ചോദിച്ചിരുന്നു. എല്ലാ ഡ്രസ്സുകൾക്കും അര ഇഞ്ച് സ്ലോപ്പ് ഇടാം. ചിലർ അര മുക്കാൽ വരെ ഇടുന്നവരുണ്ട്. നമുക്കൊരു ആവറേജ് അര ഇഞ്ച് സ്ലോപ്പ് എല്ലാ ഡ്രസ്സിനും കൊടുക്കാം. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടാൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും തരിക. Thank you.